ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി ആറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് മുന്നൂറ്റി ഇരുപത് അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ ലണ്ടനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യു എസ് ചൈന വ്യാപാര ചർച്ചയുടെ ഫലത്തിനായി വിപണി കാത്തിരിക്കുകയാണ്. ചർച്ച വിജയകരമാണെങ്കിൽ അത് സ്വർണ്ണ വിപണിയുടെ ഇറക്കത്തിന് കാരണമായേക്കാം. തുടർന്ന് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും വരുന്ന പ്രധാന യു എസ് സാമ്പത്തിക ഡാറ്റകളിലേക്കായിരിക്കും വിപണിയുടെ ശ്രദ്ധ നീളുക. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, തൃശ്ശൂർ, എറണാകുളം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.